മൊബൈൽ ഫോൺ വേണം. അതുകൊണ്ട് പൂർണ്ണമായും അത് ഒഴിവാക്കുക എന്നതല്ല സൊല്യൂഷൻ. എൻ്റെ ഫോൺ ഞാൻ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു? എൻ്റെ പഠനത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി, എൻ്റെ ജോലിയുടെ മെച്ചപ്പെടുത്തലിന് വേണ്ടി, എൻ്റെ പ്രൊഫഷന് വേണ്ടി, എൻ്റെ കരിയറിന് വേണ്ടി, എൻ്റെ നോളജ് അപ്ഗ്രഡേഷന് വേണ്ടിയാണ് ഞാൻ എൻ്റെ സമയവും എൻ്റെ മൊബൈൽ ഫോൺ ഉപയോഗപ്പെടുത്തുന്നത് ഇത് എന്ന ബുദ്ധിയാണ്, യുക്തിയാണ് നമ്മൾക്കുണ്ടാവേണ്ടത്. അതിനാദ്യം ആ ബുദ്ധിയിലേക്ക് നമ്മൾ മാതാപിതാക്കൾ എത്തണം. മൊബൈൽ അഡിക്ഷൻ മാറ്റാൻ വേണ്ടി കുട്ടികളെ കൊണ്ടുവരും. കൗൺസിലിങ്ങിന് ശേഷം കുട്ടികൾ ചോദിക്കുന്ന ഒരു ചോദ്യ, അല്ല ഡോക്ടർ, ഉമ്മാൻ്റെ ഉപ്പാൻ്റെ കാര്യത്തിൽ എന്താ തീരുമാനം എന്ന്. ഉമ്മാൻ്റെ ഉപ്പാൻ്റെ കാര്യത്തിൽ എന്ത് തീരുമാനം ഉള്ളതെന്ന്. കാരണം മക്കളെക്കാളും അഡിക്ഷനാണ് മൊബൈൽ ഫോണിൽ ഉമ്മാക്കുപ്പാക്കും, ഇല്ലേ? റീചാർജ് ചെയ്യാതെ ഡാറ്റ ഇല്ലാതെ ഒരു ദിവസം പോലും നിൽക്കാൻ പറ്റൂല. ഒരിക്കലും ഒരു ഭാര്യയുടെയും ഭർത്താവിൻ്റെയും കൗൺസിലിങ്ങിനിടയിൽ അവരുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചതാ. അതിലുള്ള ചാറ്റ് ഹിസ്റ്ററി, വാട്സപ്പ് ചാറ്റ് ഹിസ്റ്ററിയിൽ മുളക് പൊടി, ഉപ്പ്, തക്കാളി, പഞ്ചസാര, അരി, റീചാർജ്, വീണ്ടും ഉപ്പ്, മുളക് പൊടി, പഞ്ചസാര, തക്കാളി, ക്യാരറ്റ്, റീചാർജ്. ഇതൊരു പാറ്റേണിൽ ഇങ്ങനെ പോവാ. അപ്പൊ പറഞ്ഞെടുത്തു അതിൻ്റെ ഇടയ്ക്ക് ഒരു വാക്കും കൂടെ ഉൾപ്പെടുത്താന്, അല്ലെങ്കിൽ അതൊക്കെ മറന്നു പോവേ. കാരണം പുറത്ത് കല്യാണം കഴിക്കണ്ടെന്ന് പറഞ്ഞ് മക്കൾ നടക്കുമ്പോ, പുറത്ത് ലിവിങ് ടുഗദറും ഡേറ്റിംഗും ഉണ്ടാവുമ്പോ, പുറത്തുനിന്ന് ഈ പറഞ്ഞ സ്നേഹപ്രകടനങ്ങളെല്ലാം ഹോൾസെയിലായിട്ട് സുലഭമായി മക്കൾക്ക് ലഭിക്കുമ്പോ അതിൻ്റെ ഒരു അണമണി തൂക്കം പോലും പൊരൻ്റെ ഉള്ളിൽ കാണില്ല. വീടിൻ്റെ ഉള്ളില് അതിൻ്റെതായ ഒരു പ്രകടനവും കാണുന്നില്ല എങ്കിൽ അവിടെയാണ് നൂറ്റാണ്ടുകൾക്ക് മുൻപേ, ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപേ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചത്, നിങ്ങൾ മക്കൾക്ക് മുൻപിൽ വെച്ച് സ്നേഹം പ്രകടിപ്പിക്കുക. സ്നേഹം പ്രകടിപ്പിക്കണം, it's okay. പക്ഷെ അതിൻ്റെ മുമ്പിൽ പറഞ്ഞ കാര്യമാണ്, മക്കൾക്ക് മുൻപിൽ വെച്ച് സ്നേഹം പ്രകടിപ്പിക്കുക, മക്കൾക്ക് മുൻപിൽ വെച്ച് പരസ്പരം വായിലേക്ക് ഭക്ഷണം വെച്ച് കൊടുക്കുക. ഇത് നിക്കാഹ് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് ഒന്നോ രണ്ടോ കൊല്ലം കഴിയുമ്പോഴത്തേന് വറ്റി വരണ്ടു പോവാനുള്ളതല്ല സ്നേഹം എന്ന് പറയുന്നത്. അത് മക്കൾക്ക് മുൻപിൽ വെച്ച് പ്രകടിപ്പിക്കുമ്പോഴേ ഉമ്മയും ഉപ്പയും തമ്മിലുള്ള സ്നേഹം, സിൻസിയറായിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം കാണുമ്പോഴേ മക്കൾ ആഗ്രഹിക്കുള്ളൂ. പുറത്ത് കാണുന്ന ലിവിങ് ടുഗദർ ഒന്നും അല്ല, ഹലാൽ ഹറാമായ ബന്ധങ്ങളിലേക്കല്ല പോവേണ്ടത്. എൻ്റെ വീട്ടിൽ ഞാൻ കാണുന്ന ഹലാലായ ബന്ധമുണ്ട്, ഹലാലായ പ്രണയമുണ്ട്. എൻ്റെ ഉപ്പ എൻ്റെ ഉമ്മയെ സ്നേഹിക്കുന്നത് പോലെ, എൻ്റെ ഉപ്പ എൻ്റെ ഉമ്മയെ പരിഗണിക്കുന്നത് പോലെ പരിഗണിക്കുന്ന ഭർത്താവിനെ എനിക്ക് ലഭിക്കണമേ എന്ന് നമ്മളെ പെൺകുട്ടികൾ പറയണമെങ്കിൽ വാപ്പ അങ്ങനെ ആവണം. എൻ്റെ ഉമ്മ എൻ്റെ ഉപ്പയെ സ്നേഹിക്കുകയും അനുസരിക്കുകയും പരിഗണിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത് പോലെ സ്നേഹിക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്ന ഒരു ഭാര്യയെ എനിക്ക്